SK, ലഹരി മാഫിയയെ പാട്ടിലൂടെ ചെറുത്തു തോൽപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് മലപ്പുറം ചെട്ടിപ്പടി സ്വദേശി ഫിറോസ് ഖാൻ. രാക്ഷസ ലഹരി എന്ന പേരിൽ പുറത്തിറക്കിയ സംഗീത ആൽബവുമായാണ് ഫിറോസ് ഖാന്റെ ബോധവൽക്കരണം. ലഹരി സൃഷ്ടിക്കുന്ന എല്ലാ സാമൂഹ്യ വിപത്തിന്റെയും നേർചിത്രമാണ് രാക്ഷസ ലഹരി എന്ന ആൽബമെന്ന് ഫിറോസ് ഖാൻ പറയും.
കാർമേഘച്ചുരുളായിഴഞ്ഞു നീങ്ങും രാസലഹരി യുവത്വമേ.
കാർമേഘച്ചുരുളായി ഇഴഞ്ഞു നീങ്ങും.
5 മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വ ആൽബമാണ് രാക്ഷസ ലഹരി. ലഹരി ഉപയോഗിക്കുന്നവർ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളും ലഹരി മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് ആൽബത്തിലുള്ളത്.
വെന്തുരുകാനെന്തിനീ മായലഹരിയേ, വെണ്മയാർന്ന ജീവിതം തീക്കനലിനായി തീക്കനലിനായി.
ലഹരിയെ തുരത്താൻ സർഗാത്മക ഇടപെടലാണ് ആൽബമെന്ന് ഫിറോസ് ഖാൻ പറഞ്ഞു.
ലഹരി അടിമപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ, ഇത് ഒരു കുടുംബങ്ങൾ തകർന്ന ചരിത്രം നമുക്ക് എല്ലായിടത്തുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരു ബോധവൽക്കരണ ആൽബവുമായിട്ടാണ് ഈ ഗാനം ഉണ്ടാക്കിയിട്ടുള്ളത്, ഈ ആൽബം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ ഗാനം, ഈ ആൽബം ജനങ്ങളിലേക്ക് എത്തും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം തന്നെ എനിക്കുണ്ട്.
ജനങ്ങളെ എളുപ്പം സ്വാധീനിക്കാൻ പാട്ടിലൂടെ കഴിയുമെന്നാണ് ഫിറോസിന്റെ പക്ഷം.
അകറ്റണം തുരത്തണം തച്ചുടക്കണം ലഹരി ഭൂതമേ.
പഴക്കച്ചവടക്കാരനായ ഫിറോസ് ഖാൻ ഒഴിവു സമയങ്ങളിലാണ് ഇത്തരം കലാസൃഷ്ടികൾക്ക് സമയം കണ്ടെത്തുന്നത്. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.